പെരുന്നാൾക്കുള്ള ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ചിക്കൻ ബിരിയാണി. ഓ, ഇവിടെ കുറേ ഉണ്ടല്ലേ ഫ്രൈ ആക്കാൻ. ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്താണ് ഇവിടെ? ബീഫ് ബീഫ് സുക്ക ചിക്കൻ ബിരിയാണി പൊളിക്കും. അപ്പം എല്ലാം ആവട്ടെ, എന്നിട്ട് നമുക്ക് ആക്കം പോലെ ഉണ്ടാക്കി എടുക്കാം.
പെരുന്നാൾക്ക് ഞാൻ ഈ നേരം ബിരിയാണി ഉണ്ടാക്കും.
ബിരിയാണിൻ്റെ മസാല റെഡിയായി. ബിരിയാണി മസാല റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. വേട്ടെ വേട്ടെ. ഇതെന്താ ഇനി വലിയ ചെമ്പക്ക് മാറ്റിയേ? ഇതൊക്കെ ഒരു പാത്രത്തേക്ക് ഒരുമിച്ച് എടുത്തിട്ട് ഒരുമിച്ച് ഇട്ടാൽ പോരെ? ഇത് ഓരോന്നോരോന്നിങ്ങനെ കൊട്ടാൻ നിൽക്കണം.
പുറത്തന്നെയല്ലേ?
വേറെ എന്താ അടി പിടിച്ചാലോ?
ഇല്ല, ഞാൻ ഫ്രിഡ്ജ് വലിച്ചു വെച്ചത്.
ഏ
എന്നല്ലേ ഞാൻ ഫ്രിഡ്ജ് വലിച്ചു വെച്ചത്.
ഫ്രിഡ്ജ് വലിച്ചിട്ടൊന്നും കാര്യമില്ല. ചിലപ്പോൾ നിങ്ങൾ ഓരോന്നോരോന്ന് ഇടുമ്പോഴത്തേന് ബാക്കിയുള്ളത് അടി പിടിക്കും.
നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ പിടിച്ചൂടായി.
ഞാൻ പറഞ്ഞുകൊണ്ടല്ല, ഞാൻ അതിൻ്റെതൊരു കറക്റ്റാണ് പറഞ്ഞത്.
ആ, അതന്നെ.
ഞാൻ പറഞ്ഞുകൊണ്ട് പിടിക്കൊന്നുമില്ല. അത് ഇടാൻ നേരം വൈകി കഴിഞ്ഞാൽ തീ കൂടുതലാണെങ്കിൽ ഉറപ്പായിട്ടും പിടിക്കും. പിന്നെ അതൊന്നിനും പറ്റില്ല. പിന്നെ ഇതിൽ കുറച്ച് നീരുള്ളതുകൊണ്ട് അടി പിടിക്കാൻ സാധ്യതയില്ല.
പിടിക്കൂല.
ഏ
മസാല ഇടുമ്പോൾ
അടി പിടിച്ചാൻ പാടില്ല. അതിനാണ് മസാല ഒക്കെ പാടെ ഒരു പാത്രത്തിലെടുത്തിട്ട് ഒരുമിച്ച് ഇടുക, എന്നിട്ട് ഇളക്കുക.
നിങ്ങളെന്തിനാ ഇപ്പോൾ വന്നത്?
ഞാനിത് വീഡിയോ എടുക്കാൻ ശരി കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതാ പ്രശ്നം. കോഴി ബിരിയാണി കോഴി ബിരിയാണി. അപ്പം മക്കളെ, ഞമ്മക്ക് രണ്ടാം പെരുന്നാളാണ് കേട്ടോ. ഒന്നാം പെരുന്നാൾ ഉണ്ടാക്കിയില്ല, രണ്ടാം പെരുന്നാളാണ്. എല്ലാവരും പെങ്ങന്മാരും കുട്ടികളൊക്കെ വരുന്നൊരു ദിവസം. അപ്പം അന്ന് പിന്നെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ടുള്ളൊരു പെരുന്നാൾ പരിപാടിയാണ്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കണ വീഡിയോ അവിടെയും ഇവിടെയൊക്കെ ഉള്ള വീഡിയോ ആയിരിക്കും, ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നുമില്ല.
ആ,
ഞാനെപ്പോൾ കാണണോ അപ്പോൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കും.
നീച്ച് വരാൻ നേരം വൈകിയതാണ്.
ആഹാ.
ഇതൊന്നും ഫുള്ള് വീഡിയോ വേണ്ട ആവശ്യമില്ല. ഇതൊക്കെ എല്ലാവരും രാവിലെ മുതൽ വൈകുന്നേരം വരെ എവിടെ നോക്കിയാലും ബിരിയാണി ആയിരിക്കും. മസാല അടിപൊളിയാണല്ലോ.
വീഡിയോ ചിലപ്പാണ്ട് തിരിഞ്ഞിട്ടുണ്ടാവും ചിലരെങ്കിലും.
അത് ചെറുനാരങ്ങ നീര് ഒഴിക്കുമ്പോൾ പിന്നെ എത്രയല്ല തൈരൊക്കെ പാടെ ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് തൈര് ഒഴിച്ചാൽ മതി.
പാരണ്ട, പുളി നോക്കിയിട്ട് പാരണ്ട, പുളി നോക്കിയിട്ട് പാരണ്ട.
ഏ ആ എടുത്ത് വെച്ചും കൂടി പറഞ്ഞു. അത് പറഞ്ഞു വിചാരിച്ച് പുളി കൂടുമൊന്നുമില്ല. പിന്നെ എന്തിനാ എന്നോട് പോകാൻ പറഞ്ഞു. അപ്പോൾ അത് റെഡിയായില്ലേ?
റെഡി കഴിഞ്ഞിരിക്കണം.
ചിക്കൻ
ചിക്കൻ ഞാൻ.
പടച്ചോനെ, ഇത് ചൂടുണ്ട്.
ചൂടുണ്ടോ? ചൂടുണ്ടിട്ടില്ലേ?
ചോറിനില്ല വെള്ളം. നഞ്ഞി വെന്തോട്ടെ.
അരിയിട്ട
വേഗല്ല, അരി ഇട്ടിട്ടില്ലല്ലോ അല്ലേ? ചോറ് ഊറ്റിക്കഴിഞ്ഞു. ദമ്മിടുക എന്നാ, ദമ്മിടൂ ദമ്മിടൂ.
ഊറ്റിയത് ഇതിങ്ങനെ ഇടട്ടെ.
ഊറ്റിയതാ. ആ കേട്ടോ, മിസ്സാക്കി ചായ.
ഇതിൽ
ഏ
ഇതിൽ
ചെമ്പ് വലുതാവും ചെയ്തത്.
പിന്നെ കൃത്യ അളവിന് പിന്നെ ചെമ്പുത്ത്.
കുഴപ്പമില്ല, അതുകൊണ്ട് മസാല അടി പിടിച്ചില്ലല്ലോ.
ആ ചോറുണ്ടേ.
നെയ്യൊക്കെ ഒഴിച്ചപ്പോൾ
ഇനി മേലെ തേറ വെച്ചോ.
ചൂടുണ്ടോ?
ഊരി കൊടുക്കാനാണ് വന്നു.
ഏ അത് കുടിച്ച് നേരത്തെ
വേണ്ട.
ആകെ ഒരു പുകയാണ്.
അങ്ങനെ കുറച്ച് മസാല, കുറച്ച് നെയ്യും ഇതൊക്കെ പാരിയല്ലേ?
ആരാ കൊട്ടുക?
ആരാ എന്നെ ബിരിയാണി വെക്കാൻ പഠിപ്പിച്ചത്?
എന്തെങ്കിലും കുറ്റം കാണുന്നുണ്ടാവും അല്ലേ?
കുറ്റങ്ങളില്ലായിരിക്കൂലല്ലോ.
എന്താ വെച്ചാൽ നിങ്ങൾക്ക് എത്ര അല്ലേലും നിങ്ങൾക്ക് കുറ്റം ഉണ്ടാവും.
കുറ്റങ്ങൾ ഉണ്ടാകുമ്പോഴാണ് സാധനം നന്നാവുക, വീണ്ടും വീണ്ടും നന്നാക്കുക അല്ലേ പാത്തു? പാത്തുവിന് രാവിലെ ചായ കിട്ടിയോ?
അമ്മ, ഇതൊരു കഷ്ണം കഷ്ണം എടുക്കാൻ പറ്റുമോ? പ്ലീസ് പ്ലീസ്, എടുക്കാൻ പറ്റുമോ?
ആയിന്ന് അണ്ടിപ്പരിപ്പ് പെറുക്കിയെടുക്കാൻ പറ്റില്ല കേട്ടോ. കശുവണ്ടി ഒന്നും അത് ബിരിയാണി കിട്ടതാണ്.
ഏ
ആർ കെ ജി
പിക്കണിയോ മതി.
ഞാൻ
കഴിഞ്ഞ
പിന്നെ ദമ്മിടട്ടെ, ഫ്രിഡ്ജ് കോരിയട്ടെ.
ഇനി ഇത് എപ്പോഴും എടുക്കാം?
കുടിച്ചോന്നാ.
തീ മൊത്തം കോരിക്കള, അല്ലെങ്കിൽ അടി പിടിക്കും.
ചെമ്പട്ടിയൊക്കെ അടുപ്പത്തൊക്കെ പുറത്ത് ചൂട്ടണല്ലേ?
വലിയ പോയി
അങ്ങനത്തെ അടുപ്പാകൊണ്ടേ കത്തിച്ച് നാലോറും കാളി കത്തൂലല്ലോ. പണിയേക്കാരം.
വലിയൊരു കുറവുണ്ട്.
ഉള്ളിൽ തീയുണ്ടോ? ഇനി തീയുണ്ടോ? അവിടെ നോട്ടെ.
ഈ ബിരിയാണി വെക്കണ വല്ലാത്തൊരു പണിയാണ്.
ബിരിയാണി വെക്കണ വല്ലാത്തൊരു പണി തന്നെയാണ്.
ബിരിയാണിയൊക്കെ ഒരു പണിയില്ല കുട്ടി, ബിരിയാണി വെക്കാനാ സുഖം.
തിന്നാൻ വല്ല പണിയുണ്ടോ?
അതന്നെ പറഞ്ഞേ, പൈച്ചിങ്ങനെ കാത്തിരിക്കണമെങ്കിൽ വല്ലാത്തൊരു പണിയാണ്.
ഏ
പൈ പൈച്ചിങ്ങനെ കാത്തിരിക്കണമെങ്കിൽ വല്ലാത്തൊരു പണി,
ഈച്ച് തിന്നാൻ ഇപ്പൊ തന്നെ പൈസ എനിക്ക് നേരം പോയിട്ട് ഏഴ് മണിയായോ?
പഴിച്ചിങ്ങനെ കാത്തിരിക്കണമെങ്കിൽ വല്ലാത്ത പണി തന്നെയാണ്.
വല്ലാത്തൊരു പണിയാണ്.
മതി, പിന്നെ ചൂട് ചെമ്പട്ടി ചൂടിക്കോട്ടെ.
ഇത് ഇതേമാതിരി അരിയാണ് കേട്ടോ പാത്തു, ഇതേമാതിരി അരിയാണ് കുക്കമ്പർ.
ഉം.
ആ ഇഞ്ഞക്കായും വലിയ അരിച്ചിലേരത്തിയാണ് പറഞ്ഞിട്ട് ഈ അരിയാൻ നിന്നാൽ ആ കയ്യ് മുറി, അത് നോക്കിക്കോ. അങ്ങനെയൊന്നല്ല, കൈ കൈ മുറിയണ നോക്കിക്കോ. വലിയ ബടായി പറഞ്ഞിട്ടേ നല്ല ചെറുതായിട്ട് ഇതേമാതിരി അരിയണം. തൈരിക്കുള്ളതാണ്. നോക്കട്ടെ ഇത് അരിയണത്. ഏ കുറച്ചും കൂടി ചെറുതാക്ക്. ആ അതാ പഞ്ഞക്കായും വലിയ അരിച്ചിലരിച്ചാണ് പറഞ്ഞ്, വലിയ കുക്കാണ് പറഞ്ഞ്. വലിയ കുക്ക് തന്നെയാണ്.
ബിരിയാണി വെച്ചപ്പോ ഓളാണ് ഉള്ളി അരിഞ്ഞത് മുഴുവൻ.
ഏ
ഒരു ദിവസം ബിരിയാണി വെച്ചപ്പോ ഓളാണ് ഉള്ളി മുഴുവൻ അരിഞ്ഞത്.
ആ അങ്ങനെ നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അയ്യോ ഭയങ്കര ചൂട്.
കുട്ടികൾ പോകും, കുട്ടികൾ പോകുമ്പോ
ഏ ബിരിയാണി ഉണ്ട്, നല്ല സേമ്യം സാബൂനരിട്ട് വെച്ച പായസം,
സാധനമില്ല, ചോറൊക്കെ.
ബീഫ് വരട്ട്.
പെണേ
ഇത് പിന്നെ നമ്മളെ സ്പെഷ്യൽ തൈര് റൈത്ത, സ്പെഷ്യലായിട്ടുള്ള തൈരുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ പെരുന്നാൾ വിശേഷങ്ങൾ.
എനിക്ക് കുറച്ച് ചോറുണ്ട്. ചോറില്ലേ? ചോറില്ലേ?
ചോറില്ലെന്ന് പോയില്ലേ?
കോഴിയൊക്കെ ഉണ്ടാവും. ഞങ്ങളെ ഇറച്ചിപ്പാത്രം നോക്കി ഗ്യാസ്.